നമസ്കാരം, SRISHTIയിലേക്ക് സ്വാഗതം. നാം പലപ്പോഴും പ്രകടിപ്പിക്കുന്ന ഭാവങ്ങൾ, മറുപടികൾ, ശാരീരിക പ്രതികരണങ്ങൾ പോലും വളരെയധികം മുൻപ് സ്വീകരിച്ച വിശ്വാസങ്ങളുടെയും അനുഭവങ്ങളുടെയും ഒക്കെ ഫലമായിരിക്കും. ജീവിതത്തിൽ നമ്മളെ അസ്വസ്ഥരാക്കുന്ന ചില സംഭവങ്ങൾ, സംഭാഷണങ്ങൾ, വ്യക്തികൾ, അവരുടെ ഓർമ്മകൾ, ഇതൊക്കെ തന്നെ നമ്മൾ ട്രിഗേഴ്സായി അവശേഷിക്കാം. നിങ്ങളൊരു ലക്ഷ്യത്തിലേക്ക് കടക്കുമ്പോഴോ അതിനു മുൻപോ ഇത്തരം ചിന്തകൾ നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവിന് കാരണമാവുകയും നിങ്ങളിൽ anxiety ഉണ്ടാക്കുന്നതിന് മുഖ്യ പങ്കും വഹിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും ട്രിഗേഴ്സുകളാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എന്താണ് തനിക്ക് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പോലും പലർക്കും സാധിക്കുന്നില്ല. ഒരാളുടെ പ്രതികരണത്തിൽ നമ്മൾ അതിരുകടന്ന് സംസാരിക്കുന്നു എന്നൊരു തോന്നലുണ്ടാകുമ്പോഴോ, ഒരു ചെറിയ സംഭവത്തിൽ തന്നെ വലിയ വികാര പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോഴോ, ഒരേ രീതിയിൽ തന്നെ സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോഴൊക്കെ നാം നമ്മിലൊരു ആത്മപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. എങ്ങനെയാണ് trigger സൈക്കിൾ ഉണ്ടാകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. മേൽ പറഞ്ഞതുപോലെ നിങ്ങളിൽ ഒരു trigger ഉണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ സാഹചര്യത്തെക്കുറിച്ചുള്ള ആശങ്ക നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എങ്കിൽ അതൊരു ഫീലിംഗായി മാറുകയും ക്രമേണ അതൊരു ഭയമായി മാറുകയും അതിന് കൃത്യമായൊരു റൂട്ട് കോസ് ഉണ്ടായിരിക്കുകയും അത് നിങ്ങളിൽ ഒരു ഇൻസെക്യൂരിറ്റീസ് വീണ്ടും ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഒരാൾ നിങ്ങളെ അവഗണിച്ചു എന്ന് കരുതുക. ഇതാണ് നിങ്ങളുടെ trigger എങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഫീലിംഗ് ഒറ്റപ്പെടലിൻ്റെ ദുഃഖം, ദേഷ്യം ഇവയൊക്കെയാകാം. അത് നിങ്ങളിലേക്ക് ഒരു പേടി എന്ന വികാരത്തെ കൊണ്ടുവരുന്നു. അതായത് ഞാൻ ആർക്കും പ്രിയപ്പെട്ട വ്യക്തിയല്ല, ഞാൻ ആർക്കും ഇമ്പോർട്ടൻ്റ് അല്ല, ഞാൻ സുരക്ഷിത അല്ല എന്നുള്ള തരത്തിലുള്ള പലതരത്തിലുള്ള പേടികൾ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. ഇതിന് ഒരു കൃത്യമായ റൂട്ട് കോസ് ഉണ്ടായിരിക്കും. അതായത് കുട്ടിക്കാലത്ത് നിങ്ങൾ എന്തെങ്കിലും അനുഭവിച്ച ദുരന്തങ്ങളോ അല്ലെങ്കിൽ അന്ന് ഉണ്ടായ അനുഭവങ്ങളോ നിങ്ങൾ ഓവർകം ചെയ്തു വന്ന സാഹചര്യങ്ങളോ എല്ലാം തന്നെ ഇതിനൊരു റൂട്ട് കോസ് ആയേക്കാം. ഇതിൽ നിന്ന് നിങ്ങൾക്കുണ്ടാകുന്ന ഇൻസെക്യൂരിറ്റീസ്, അതായത് നിങ്ങൾക്ക് ആത്മബോധം അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസ കുറവുണ്ടാവുക, ഞാൻ യോഗ്യനല്ല, എനിക്കതിന് സാധിക്കില്ല, മതിയായിട്ടുള്ള പണമില്ല തുടങ്ങി എന്താണോ നിങ്ങളുടെ trigger അതനുസരിച്ച് നിങ്ങളിലേക്ക് ഈ ആത്മവിശ്വാസക്കുറവുകൾ ഉണ്ടാകുന്നു. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ സാധിക്കാതെ വരും, നിങ്ങൾക്ക് ആൾക്കൂട്ടത്തിനിടയ്ക്ക് നിങ്ങൾക്ക് പെരുമാറാൻ സാധിക്കാതെ വരിക, അതുപോലെ എല്ലാ ശ്രമങ്ങളും പകുതിയിൽ ഉപേക്ഷിക്കുക, ഇങ്ങനെ തുടങ്ങി പലതരത്തിലുള്ള ഇൻസെക്യൂരിറ്റീസിനത് കാരണമായി തീരാറുണ്ട്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രധാന കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങളുടെ നിയന്ത്രണത്തിനുള്ളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുമുള്ള തിരിച്ചറിവാണ്. മറ്റൊരാളുടെ വ്യക്തിയോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോ നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ളതല്ല. പാസ്റ്റിൽ നടന്നുപോയ കാര്യങ്ങളെക്കുറിച്ചോർത്ത് വ്യസനിക്കുന്നതിന് പകരം നിങ്ങളുടെ ഈ നിമിഷത്തിൽ നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇതിനായി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്കൊരു ഡിവൈൻ കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഏറ്റവും വിദഗ്ധരുടെ ആയിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങളിൽ തന്നെ ദൈനംദിനം നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക വഴി നിങ്ങളൊരു ട്രിഗറിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊരു അവയർനെസ് എങ്കിലും നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധിവരെ നിങ്ങളുടെ തന്നെ പല ബുദ്ധിമുട്ടുകളെയും മാറ്റാനായി സാധിക്കും. അങ്ങനെ മാറണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇനി എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ട്രിഗറിനെ സ്റ്റെപ്പുകളായി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ച്. നമ്പർ 1, നിങ്ങൾ trigger ഐഡൻറ്റിഫൈ ചെയ്യുക. നമ്പർ 2, ഈ സംഭവത്തിൽ നിങ്ങൾക്കുണ്ടായ വികാരങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക, അഥവാ നിങ്ങളുടെ ഫീലിംഗ് എന്താണെന്ന് ലിസ്റ്റ് ചെയ്യുക. നമ്പർ 3, നിങ്ങൾക്കുണ്ടായ ഭീതികൾ എന്താണെന്ന് മനസ്സിലാക്കുക, അഥവാ ഫിയേഴ്സിനെ നിങ്ങൾ ലിസ്റ്റ് ചെയ്യുക. നമ്പർ 4, നിങ്ങൾക്ക് എന്ത് സോഴ്സിൽ നിന്നാണ് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകാനുള്ള കാരണം എന്ന് മനസ്സിലാക്കുക. നമ്പർ 5, നിങ്ങൾക്ക് ആത്മവിശ്വാസക്കുറവ് അല്ലെങ്കിൽ ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാകുന്നത് ഏതൊക്കെ അവസരങ്ങളിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി അതിന് ലിസ്റ്റ് ചെയ്യുക. നമ്പർ 6, നിങ്ങളുടെ കൺട്രോളിൽ ഉള്ള കാര്യങ്ങളെ മനസ്സിലാക്കുക. നമ്പർ 7, നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോളിൽ അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. നമ്പർ 8, എങ്ങനെ നിങ്ങൾക്ക് ഈ ട്രിഗേഴ്സിനെ എലിമിനേറ്റ് ചെയ്യാം എന്നുള്ളതിൽ ഒരു വ്യക്തത കൊണ്ടുവരിക. ഫൊർഗീവ്നെസ് പ്രാക്ടീസസ്, അതുപോലെ തന്നെ self love practices, gratitude practices തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിന് ഉതകുന്ന എല്ലാ പ്രാക്ടീസുകളും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ട്രിഗേഴ്സിനെ മാറ്റാൻ വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു മൈൻഡ് സെറ്റും നിങ്ങളുടെ ജീവിതത്തിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലാണ് എന്നുള്ള ബോധ്യവുമുണ്ടെങ്കിൽ ഏതൊരു പ്രശ്നത്തിനെയും മറികടക്കാൻ എല്ലാവരെ കൊണ്ടും സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി എന്ന് ഞാൻ കരുതുകയാണ്. അങ്ങനെ ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മയും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ശുഭദിനം. നന്ദി.